നമസ്കാരം. മറ്റൊരു വലിയ നേട്ടം കൂടി പ്രതിരോധ രംഗത്ത് india കൈവരിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D O തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത military combat parachute system Indian വ്യോമസേന മുപ്പത്തിരണ്ടായിരം അടി ഉയരത്തിൽ നിന്ന് ഒരു കോമ്പാറ്റ് ഫ്രീഫോൾ ജമ്പിൽ വിജയകരമായി പരീക്ഷിച്ചു. ഇത് തദ്ദേശീയ പാരച്യൂട്ട് സംവിധാനങ്ങൾക്കുള്ള വാതിലുകൾ തുറന്നതായി അധികൃതർ പറഞ്ഞു. മുപ്പത്തിരണ്ടായിരം അടി ഉയരത്തിൽ നിന്ന് ഒരു കോമ്പാറ്റ് ഫ്രീഫോൾ ജമ്പ് വിജയകരമായി വിജയിച്ചുവെന്നും പ്രതിരോധ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. തദ്ദേശീയ സംവിധാനത്തിന്റെ കാര്യക്ഷമത, വിശ്വാസ്യത, നൂതന രൂപകൽപ്പന എന്നിവ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ടെസ്റ്റ് ജമ്പർമാരാണ് ഈ ജമ്പ് നിർവഹിച്ചതെന്ന് അതിൽ പറയുന്നു. മികച്ച പ്രവർത്തനക്ഷമതയും മികച്ച സ്റ്റിയറിംഗ് കഴിവുകളും പാരാട്രൂപ്പർമാർക്ക് വിമാനങ്ങളിൽ നിന്ന് സുരക്ഷിതമായി പുറത്തുകടക്കാൻ പ്രാപ്തമാക്കൽ, മുൻകൂട്ടി നിശ്ചയിച്ച ഉയരങ്ങളിൽ പാരച്യൂട്ടുകൾ വിന്യസിക്കൽ, കൃത്യമായി നാവിഗേറ്റ് ചെയ്യൽ, നിയുക്ത മേഖലകളിൽ ഇറങ്ങൽ എന്നിവയുൾപ്പെടെ നിരവധി മെച്ചപ്പെടുത്തിയ തന്ത്രപരമായ സവിശേഷതകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മികച്ച സാങ്കേതിക വിദ്യകളോടെ തയ്യാറാക്കിയ ഈ സംവിധാനം ഇന്ത്യൻ സേനയ്ക്ക് വലിയ മുതൽക്കൂട്ട് തന്നെയാവും. പ്രത്യേകിച്ച് ഇന്ത്യൻ സ്പെഷ്യൽ ഫോഴ്സിന് ശത്രുവിന് മുകളിൽ ഒരു മിന്നൽ ആക്രമണം നടത്തണമെങ്കിൽ അതീവ കൃത്യതയോടെ ഈ സംവിധാനത്തിൽ ഇറങ്ങാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ രാജ്യം പ്രതിരോധ രംഗത്ത് പുതിയ ആയുധങ്ങൾ കണ്ടെത്തി മുന്നേറുകയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.